നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് മൂന്ന് ingredients വെച്ച് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു പുഡിംഗ് ആണ് കേട്ടോ നമ്മുടെ Watermelon Pudding. കാണാനുള്ള ലുക്ക് പോലെ തന്നെ കഴിക്കാനും അടിപൊളി ടേസ്റ്റാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഒരുപോലെ ഇഷ്ടപ്പെടും. അതിനായി ഞാൻ ഇവിടെ പകുതി മുറിച്ച ഒരു വാട്ടർമെലന്റെ പീസാണ് എടുത്തേക്കുന്നത്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ചെറുതായി അരിഞ്ഞിടുക. ഒപ്പം ആവശ്യത്തിന് പഞ്ചസാര കൂടി ചേർത്ത് നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അടുത്തതായി കോൺ സ്റ്റാർച്ചാണ് വേണ്ടത്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ കോൺ സ്റ്റാർച്ച് ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. ഇനി ചൂടായ പാനിലേക്ക് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ച ആ വാട്ടർമെലൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുക. ഇത് നല്ലതുപോലെ ഇളക്കി തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കോൺ സ്റ്റാർച്ച് മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതുകൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ ജ്യൂസ് പെട്ടെന്ന് തന്നെ തിക്കായി വരും. ഇതൊരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു തിക്ക് ഗ്രേവിയായി വരും. ഏകദേശം ദാ ഈ ഒരു പരുവമാകണത് വരെ നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം കേട്ടോ. ഇനി ഒരു പ്ലാസ്റ്റിക് ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നമ്മൾ ഈ റെഡിയാക്കി വെച്ച മിക്സ് ഒഴിക്കുക. ഇനി ഇത് ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂറൊന്ന് സെറ്റാകാൻ വയ്ക്കണം. ഒരു മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോൾ എൻ്റെ സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല പെർഫെക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വട്ടത്തിൽ ചെറിയ പീസുകളാക്കി മുറിച്ചെടുക്കാം. ഇനി കുറച്ച് ഡെസിഗ്നേറ്റഡ് കോക്കനട്ട് എടുക്കുക. അതിലേക്ക് ഈ വാട്ടർമെലൺ പുഡിങ് മുക്കി വേറൊരു പ്ലേറ്റിലേക്ക് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മുടെ ഐറ്റം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു ഡെക്കറേഷന് വേണ്ടി ഓരോ മിൻറ്റ് ലീവ്സും കൂടി അതിൻ്റെ മേളിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം റെഡി. എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ.